രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
പാതിവില തട്ടിപ്പ്: നിലമ്പൂരിൽ ഇരകളുടെ യോഗം ചേർന്നു. പരാതി നൽകിയിട്ടും നിലമ്പൂർ പോലീസ് നടപടിയെടുത്തില്ലെന്നും പരാതികൾക്ക് രസീത് പോലും നൽകിയില്ലെന്നും പരാതി. ഓസ്വാൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബിനോയ് പാട്ടത്തിലാണ് സ്കൂട്ടർ ഉൾപ്പെടെ പാതിവിലയ്ക്ക് വാഗ്ദാനം നൽകി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്.
125-ലേറെ പേർ പരാതി നൽകിയെങ്കിലും മലപ്പുറം സ്വദേശി നജലയുടെ പരാതിയിൽ മാത്രമാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തതെന്നും ഇരകൾ ആരോപിക്കുന്നു. എന്നാൽ സമാന പരാതികളായതിനാലാണ് ഒരു പരാതിയിൽ മാത്രം കേസെടുത്തതെന്ന് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. നിലമ്പൂർ പോലീസ് തനിക്കെതിരെ ഒരു നടപടിയും എടുക്കില്ലെന്ന് ബിനോയ് പാട്ടത്തിൽ നേരത്തെ പറഞ്ഞതായും ഇരകൾ പറഞ്ഞു. ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന്റെ മേൽനോട്ടത്തിലാണെന്ന് പറഞ്ഞ് നിലമ്പൂർ പോലീസ് കൈയൊഴിയുകയാണെന്നും ഇവർ പറയുന്നു. സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവയുടെ പേരിലായിരുന്നു തട്ടിപ്പ്. സ്വർണം പണയം വെച്ചും വായ്പയെടുത്തും പണം നൽകിയവരാണ് തട്ടിപ്പിനിരയായിരിക്കുന്നത്.
എത്രയാണ് കൊടുത്തത്?
ഞങ്ങൾ കഴിഞ്ഞ 6-ാം തീയതിയാണ് ഈ ബിനോയ് പാട്ടത്തിൻ്റെ പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പരാതി കൊടുത്തതിനുള്ള അവർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താലുള്ള പേപ്പർ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് പേപ്പറൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും മിനിയാന്ന്, അല്ലേ, മിനിയാന്ന് ഞങ്ങൾ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരോട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് എന്താ ഇത്രയും നിലമ്പൂരിൽ നിന്ന് ഇത്രയും പരാതി കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനൊരു ആക്ഷൻ എടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടാണോ പൈസ കൊടുത്തത് എന്നാണ് നിലമ്പൂർ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അല്ല, പക്ഷേ ഇവിടുത്തെ സുനിൽ സാറും പിന്നെ മുനിസിപ്പാലിറ്റി ചെയർമാനും അവരൊക്കെ നിന്നിട്ടല്ലേ സ്ത്രീകൾക്കുള്ള സഹായമാണ്, നിങ്ങളെല്ലാവരും ഇതിൽ പങ്കെടുക്കണം, നിങ്ങളെല്ലാവരും ഇതിൽ ഉൾപ്പെടണം, നിങ്ങൾക്കൊക്കെ ഒരു സഹായമാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങളെല്ലാവരും പൈസ അവരും കൂടി ചേർന്നൊരു പരിപാടിയാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളൊക്കെ പൈസ കൊടുത്തത്. പക്ഷേ പൈസ കൊടുത്തിട്ട് വഞ്ചിതരായതിനെക്കാട്ടിലും ഞങ്ങൾക്ക് വിഷമാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത്രയും വ്യക്തികൾ ഒരു ബിനോയ് പാട്ടത്തിൽ എന്ന് പറഞ്ഞ ആളെ പേരിൽ കൊടുത്തിട്ടും അവർക്കെതിരെ ഒരു നടപടിയില്ലാത്തത്. ഞങ്ങൾ വ്യക്തമായിട്ട് അവിടുത്തെ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത് ഞങ്ങൾ അവരെ പുറകെ തന്നെയാണ്, പക്ഷേ പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണെന്ന്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിലമ്പൂർ പോലീസിന് ഇത്രയും ചെറിയൊരു കേസ് കിട്ടിയാൽ പിടിക്കാൻ കഴിയാത്തായിട്ടൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടല്ലല്ലോ, നിങ്ങളൊക്കെ പാടെ പോടാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. ആക്ഷൻ എടുക്കണമെങ്കിൽ തന്നെ അതിന് മുകളിൽ നിന്നുള്ള അധികാരികൾ പറഞ്ഞാലേ അതിന് പറ്റുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്.
ഞാനും ബിനോയ് പാട്ടത്തിൻ്റെ അടുത്ത് തന്നെയാണ് ക്യാഷ് കൊടുത്തത്. ഓൺലൈനിലായിട്ട് 65,000 രൂപയാണ് എന്നോട് സ്കൂട്ടിക്ക് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം പിന്നെ ഗൃഹോപകരണങ്ങളുടെ ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും അതിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അതിലെ അഗ്രിഫാമ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞിട്ട് കൃഷിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് അതിന് 2000 രൂപ കൊടുത്തിട്ട് ഒരു ഷെയർ എടുത്താൽ പിന്നെ ഇതിൽ വരുന്ന എല്ലാ സംരംഭത്തിനും വേണ്ടിയിട്ട് 50% സബ്സിഡിയിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് ഇതിൽ ഞങ്ങൾ വിശ്വസിക്കാൻ കാരണം എനിക്കിതിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ കിട്ടിയത് ഈ കുടുംബശ്രീയുടെ യൂണിറ്റിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടുംബശ്രീയും പിന്നെ അതുപോലെ നമ്മളെ രാഷ്ട്രീയ നേതാക്കളും ബാക്കിയുള്ള ആളുകളൊക്കെ ഇതിലുണ്ടാകുമ്പോൾ ഇതൊരു വിശ്വസിക്കാവുന്ന ഒരു ഇതാണ്. പിന്നെ ഈ സ്ത്രീകൾക്ക് ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളോട് ബിനോയ് പാട്ടത്തിൽ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിന് ക്യാഷ് കൊടുത്തിട്ടുള്ളത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് 15-ാം തീയതിയാണ്. ഇന്ന് വരെ എനിക്ക് അതിനൊരു ഇതും കിട്ടിയിട്ടില്ല. ഇന്നും ഞാൻ പോയി ചോദിച്ചപ്പോൾ അവർക്ക് ഈ ഒരു കേസിനെ കുറിച്ച് കുറേ കേസ് കിട്ടിയിട്ടുണ്ട്, അതവർക്ക് ഒരു പെട്ടിയിൽ വെച്ചിട്ടുണ്ട്, അതൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്യാൻ നേരം വൈകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് മെസ്സേജ് വരാത്തത് എന്നാണ് പറഞ്ഞത്.
ഓരോ സ്കൂട്ടറിനും പാതി വിലയ്ക്ക് പുറമെ ബിനോയ് കമ്മീഷൻ ഇനത്തിൽ 3000 രൂപയും തന്റെ നേതൃത്വത്തിലുള്ള സൊസൈറ്റിയുടെ പേരിൽ 2000 രൂപയും വാങ്ങിയതായും ഇവർ പറയുന്നു. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.